രംഗമൊരുങ്ങി, ലൈറ്റുകൾ തെളിഞ്ഞു. നടുക്കഥ രാഹുൽ ഗാന്ധി വോട്ട് കൊള്ള ആരോപണം ഉന്നയിക്കുന്നു. പക്ഷേ സംഗതി ഇതാണ്: തെളിവില്ല, വിശ്വാസ്യതയില്ല, വെറും രാഷ്ട്രീയ നാടകം.
Doesn't matter how senior you are, how junior you are. One day, the opposition is going to come to power, and then you see what we do to you.
മാസങ്ങളായി രാഹുൽ ഗാന്ധി പറയുന്നു, ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് സംവിധാനം ആകെ തകർന്നിരിക്കുകയാണ്. കള്ള വോട്ടർമാർ, നിഷ്പക്ഷരല്ലാത്ത തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, വെന്റിലേറ്ററിലായ ജനാധിപത്യ സംവിധാനം, പൊതുരോക്ഷം ഉണ്ടാക്കിയെടുക്കാനുള്ള കഥ. പക്ഷേ വസ്തുതകൾ കടന്നു വരുമ്പോൾ, പരിശോധിക്കപ്പെടുമ്പോൾ തിരക്കഥ പാളും. മഹാരാഷ്ട്രയിൽ രാഹുൽ ഗാന്ധി വിരൽ ചൂണ്ടുന്നത് വോട്ടർമാരുടെ എണ്ണത്തിൽ വന്ന വർധനവിലേക്കാണ്. 4.4% വോട്ടർമാർ കൂടി എന്നാണ് പറയുന്നത്. കേൾക്കുമ്പോൾ അയ്യോ ആണോ എന്നൊക്കെ തോന്നും, നാടകീയതയും തോന്നും. പക്ഷേ വാസ്തവം അറിയും വരെ മാത്രം. 2004-ൽ കോൺഗ്രസ് ഭരിക്കുമ്പോൾ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായത് 4.7% വർധനവാണ്. 2009-ൽ 4.1%. കോൺഗ്രസിന്റെ ഒരു ബൂത്ത് ഏജന്റ്മാരും എണ്ണത്തിൽ എന്തെങ്കിലും പ്രതിഷേധമോ സംശയമോ ഉന്നയിച്ചിട്ടില്ല. ഇനി തട്ടിപ്പാണ് നടന്നതെങ്കിൽ വാർത്താ സമ്മേളനം നടത്തിയാൽ മാത്രം മതിയോ? എന്താണ് കേസ് കൊടുക്കാത്തത്? കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ രാഹുൽ എടുത്തു പറഞ്ഞത് മഹാദേവപുരത്തെ കാര്യമാണ്. പക്ഷേ വോട്ടർമാരുടെ കാര്യത്തിൽ നടന്ന വമ്പൻ ക്രമക്കേടുകളെ പറ്റി ഒരക്ഷരം മിണ്ടിയതുമില്ല. BJP സീറ്റുകളിലല്ല, മറിച്ച് കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളായ ശിവാജി നഗറിലും ചമ്രാജ്പേട്ടിലും 90% ന്യൂനപക്ഷ വോട്ടർമാരുള്ള മലേഗാവ് സെൻട്രലിൽ വോട്ടർമാരുടെ എണ്ണത്തിലുണ്ടായത് 43.5% വർധനവാണ്. നൂറുകണക്കിന് വോട്ടർമാരുടെയും മേൽവിലാസം അപൂർണമായിരുന്നു. ആ ഒരൊറ്റ സീറ്റാണ് ധൂലെ ഫലത്തിൽ സ്വാധീനിച്ചത്. പക്ഷേ അത് സൗകര്യപൂർവ്വം രാഹുലിന്റെ സ്ക്രിപ്റ്റിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു. ഇനി വരുന്നതാണ് ശരിക്കുമുള്ള കാര്യം. കോൺഗ്രസ് ജയിച്ചാൽ തിരഞ്ഞെടുപ്പ് സുതാര്യം, BJP ജയിച്ചാൽ തട്ടിപ്പ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയ ഒന്ന് തന്നെയാണ്, നിയമങ്ങളിലും മാറ്റമൊന്നുമില്ല. രാഹുലിന്റെ വിലയിരുത്തൽ മാത്രമാണ് വ്യത്യാസമാവുന്നത്. എന്തുകൊണ്ടാണ് കോടതിയിൽ പോകാത്തത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാഹുലിനെ വെല്ലുവിളിച്ചിട്ടുണ്ട്. രേഖാമൂലം പരാതി നൽകൂ, കോടതിയെ സമീപിക്കൂ, അവകാശവാദങ്ങൾ തെളിയിക്കാം. അതല്ല ആരോപണങ്ങൾ കളവെങ്കിൽ നടപടി നേരിടാം. അതിനൊന്നും പറ്റുന്നില്ലെങ്കിൽ പോരാട്ടം തെരുവിലെ റാലികളിലും അഭിമുഖങ്ങളിലും യോഗങ്ങളിലും മതി. കയ്യടിയല്ലേ വേണ്ടൂ, തെളിവൊന്നും നൽകുകയും വേണ്ട. രാഹുൽ ഗാന്ധിയുടെ ഈ നാടകം നാട്ടിലൊതുങ്ങുന്നില്ല. വിദേശ മാധ്യമങ്ങളിലുമുണ്ട് അഭിമുഖങ്ങളും പ്രസംഗങ്ങളും. എന്നിട്ട് ഇതേ റിപ്പോർട്ടുകൾ ഇന്ത്യയിൽ അവതരിപ്പിക്കും, ആഗോള തെളിവിത എന്നും പറഞ്ഞ്. ഇതൊരു വലയമുണ്ടാക്കലാണ്. എല്ലാവരും ഒരേ കാര്യം സമ്മതിച്ചു എന്ന് വരുത്തി തീർക്കുക. അടിസ്ഥാനമില്ലാതെ വസ്തുതകൾ അവഗണിക്കപ്പെടുന്നു.
അതേസമയം ബീഹാറിലും കേരളത്തിലും രാഹുലിന്റെ സ്വന്തം വയനാട്ടിലുമൊക്കെ വോട്ടർ പട്ടികയിൽ ശരിക്കും നടക്കുന്ന ക്രമക്കേടുകൾ വ്യക്തമാക്കുന്നത് ലക്ഷക്കണക്കിന് വ്യാജ എൻട്രികളാണ്. കോൺഗ്രസിന് പരാതിയില്ല, എതിർപ്പുമില്ല. സ്വന്തം വോട്ട് ബാങ്കിന് ഭീഷണിയാകുമ്പോൾ മാത്രമാണ് പ്രശ്നം. ഇതിപ്പോ പുതിയ കാര്യമൊന്നുമല്ല. CAA പ്രക്ഷോഭം, കർഷക പ്രക്ഷോഭം എല്ലാം അവതരിപ്പിക്കുന്നത് ജനാധിപത്യത്തിന്റെ അന്ത്യമായിട്ടാണ്. ലക്ഷ്യം വ്യവസ്ഥിതി നന്നാക്കലല്ല, മറിച്ച് സിസ്റ്റത്തിന് വ്യവസ്ഥിതിയിലുള്ള വിശ്വാസം തകർക്കലാണ്. കുറ്റമറ്റ എല്ലാം തികഞ്ഞ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ലോകത്തൊരിടത്തുമില്ല. പക്ഷേ ജനാധിപത്യം എന്നത് രാഷ്ട്രീയ നാടകങ്ങൾക്കുള്ള വകയുമല്ല. രാഹുലിന് തന്റെ വാദങ്ങൾ തെളിയിക്കാൻ ഒട്ടേറെ വഴികളുണ്ട്. ഹർജികൾ, സത്യവാങ്മൂലങ്ങൾ, കോടതികൾ, അങ്ങനെ പലതും. തെളിവല്ല, മറിച്ച് അദ്ദേഹം തിരഞ്ഞെടുത്ത ആയുധം ഹാഷ്ടാഗുകളാണ്. പരാതി കോടതിയിൽ ഉന്നയിക്കും വരെ വോട്ട് കൊള്ള അങ്ങനെ തന്നെ നിലനിൽക്കും. രാഷ്ട്രീയ നാടകം അല്ലെങ്കിൽ പ്രഹസനം, അത്ര തന്നെ. കാരണം ജനാധിപത്യം എന്നത് പ്രസംഗങ്ങളോ തലക്കെട്ടുകളോ അല്ല. അത് രൂപപ്പെടുന്നതും ശക്തിപ്പെടുന്നതും ആ ഒരു നിമിഷത്തിലാണ്, വോട്ടർമാർ വോട്ട് രേഖപ്പെടുത്തുന്ന ആ സമയത്ത്.
Subscribe to One India and never miss an update.